പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഏറെ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ, പ്രാർത്ഥനാ വരമുള്ള മനുഷ്യരായി തീരുവാൻ ഈ ശുശ്രൂഷയിലൂടെ പലർക്കും സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ആത്മാവിനാൽ കൃപയാൽ നയിക്കപ്പെടുവാൻ നമുക്കൊരിക്കൽ കൂടെ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഏറെ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ഓരോ മാതൃകകളും സ്വന്തമാക്കാൻ ശ്രമിക്കാം. ശ്ലീഹന്മാരെ പോലെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി സഞ്ചരിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നമ്മളെല്ലാവരും നിറയപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ഭാഗമാണത്. അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി. ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു. അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണു പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ ഒരു വ്യസന നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കൂ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, രണ്ട് മൂന്ന് ചിന്തകളാണ് ഈ പ്രാർത്ഥനയിൽ നിന്ന് കർത്താവ് നമുക്ക് നൽകുന്നത്. ഒന്ന്, യേശു ഒലിവ് മലയിലേക്ക് പോയി, ശിഷ്യന്മാരും അവൻ്റെ കൂടെ പോയി. അവിടെ എത്തിയപ്പോൾ യേശു അവരോട് പറഞ്ഞു, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞു. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് അവൻ അവരിൽ നിന്നൊരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു. മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിക്കുന്നത്? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതമാണ്. പ്രലോഭനത്തിൽ അല്ലെങ്കിൽ പരീക്ഷയിൽ സാത്താൻ്റെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്നാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അപ്പം പ്രാർത്ഥനയുടെ ആവശ്യമെന്താണെന്ന് മനസ്സിലായല്ലോ. പൈശാചിക ബന്ധനങ്ങളിലെ കെണികളിലൊക്കെ വന്ന് പെടാതിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ പ്രാർത്ഥന വലിയ ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയാണ്. രക്തം വിയർപ്പ് തുള്ളിയായി പുറത്തേക്ക് വന്ന പ്രാർത്ഥനയാണ്. വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്രമാത്രം ശക്തമായ വേദനയുള്ളൊരു പ്രാർത്ഥന. തൻ്റെ മരണം മുൻകൂട്ടി അറിഞ്ഞു. ഏതു വിധത്തിലുള്ള മരണമാണെന്ന് മുൻകൂട്ടി അറിയുകയാണ്. താങ്ങാവുന്നതിലും അധികമായ അനുഭവം, താങ്ങാവുന്നതിലും അധികമായൊരു അനുഭവമാണ് ആ പ്രാർത്ഥനയുടെ അനുഭവമെന്ന് പറയുന്നത്. എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിൽ ദൈവഹിതം എന്താണോ അത് നിറവേറട്ടെ, എൻ്റെ ഇഷ്ടമല്ല ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്ന്, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നും, രണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടമാണ് എന്നിൽ നിറവേറേണ്ടതെന്ന് പ്രാർത്ഥിക്കുവാനും കഴിയണം. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയാണ് നമുക്ക് വെളിവാകേണ്ടത്. ഇവിടെ യേശു തൻ്റെ ഈ വേദന മാറ്റിത്തരണമെന്ന് പറയുമ്പോൾ ആ വേദന മാറ്റുകയല്ല, അവിടെ ദൂതൻ വന്ന് യേശുവിനെ ശക്തിപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് അവനെ ശക്തിപ്പെടുത്താൻ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ക്യാൻസർ രോഗാവസ്ഥയിലായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനോട് എൻ്റെ വേറൊരു കൂട്ടുകാരൻ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ പറഞ്ഞു, നന്നായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ പ്രവർത്തകരെല്ലാവരും വരുമ്പോൾ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക ശക്തമായി പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അത്രമാത്രം വേദനയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, സാരമില്ല, ദൈവമെല്ലാം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ യേശു തീവ്രമായ വേദനയിൽ മുഴുകി. അപ്പോൾ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. കൂടുതൽ തീവ്രമായി വേദന, അപ്പോൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത നിമിഷത്തിലും നമ്മുടെ നെടുവീർപ്പ് പോലും പ്രാർത്ഥനയായി മാറും. സഹിക്കാൻ പറ്റാത്ത വേദനകൾ അനുഭവപ്പെടുമ്പോൾ നമ്മുടെ കരച്ചിൽ പോലും പ്രാർത്ഥനയായി മാറും. അവിശ്വാസിയാകാതെ വിശ്വാസിയാകാൻ കഴിഞ്ഞാൽ മതി. ആ സഹോദരൻ പറയുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കാൻ പറയുന്നു, എനിക്കതിന് കഴിയുന്നില്ല, അത്രമാത്രം വേദനയാണ് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൃദയവേദന, ശാരീരിക വേദന, പറഞ്ഞറിയിക്കാൻ പറ്റാത്തവണ്ണമുള്ള അസ്വസ്ഥതകൾ. പ്രിയമുള്ളവരെ, യേശുവിടെ ആ സമയത്തും തീഷ്ണമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താ? പരാജയപ്പെടാൻ ഇടയാകരുത്. അല്പമെങ്കിലും പ്രാർത്ഥന നിന്നുപോയാൽ, പ്രാർത്ഥനയുടെ അളവ് അല്പമെങ്കിലും കുറഞ്ഞു പോയാൽ നമ്മൾ സാത്താൻ്റെ പ്രലോഭനത്തിൽ വീണു പോകുമെന്നുള്ള ഭയത്തിൽ നിന്നുകൊണ്ട് യേശു നമുക്ക് വേണ്ടി മുഴുവൻ സമയവും പ്രാർത്ഥിക്കുകയാണ്, തീവ്രമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അപ്പോഴും ആ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ്, പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ എന്തോ ഒരു തീരുമാനത്തിൽ ഉറച്ചതുപോലുള്ള അനുഭവം. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസന നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് ഈ വലിയ പ്രതിസന്ധിയെ ധൈര്യത്തോടെ സ്വീകരിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം വന്നു. അപ്പം പ്രാർത്ഥനയിലൂടെ തീവ്രമായ പ്രാർത്ഥനയിലൂടെ, തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ ശക്തി ലഭിക്കുകയാണ്. ദൂതൻ നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയുമെന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ വെളിപ്പെടുത്തി തരുന്നത്. ഹല്ലേലൂയ. പ്രാർത്ഥന കഴിഞ്ഞ് യേശു വീണ്ടും ശിഷ്യന്മാരുടെ അടുത്ത് വന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? ശിഷ്യന്മാർ ആ സമയത്തെന്ത്? വ്യസന നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. വ്യസന നിമിത്തം, സങ്കടം കൊണ്ട് തളർന്ന് ഉറങ്ങുകയാണ് ശിഷ്യന്മാർ. നമ്മുടെയൊക്കെ അനുഭവം, നമ്മൾ നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മക്കളോ ജീവിത പങ്കാളിയോ അങ്ങനെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ മരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം നമ്മൾ കണ്ടിട്ടില്ലേ? മരിച്ച് ആ മൃതശരീരത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ദുഃഖം കൊണ്ട് ഇങ്ങനെ തളർന്നു പോകും. തളർന്നു പോയിട്ട് ഇടയ്ക്കൊന്ന് എഴുന്നേറ്റിട്ട് ശക്തമായിട്ടൊന്ന് നിലവിളിക്കും. എന്തെങ്കിലും ആ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഒന്ന് ഏങ്ങലടിച്ച് പ്രാർത്ഥി പറഞ്ഞ് ഒന്ന് കരയും. അത് കഴിഞ്ഞിട്ട് വീണ്ടും മയക്കത്തിലേക്ക് പോകും. ശിഷ്യന്മാർക്ക് ഈ വ്യസനം എന്താ പറയുന്നത്, മയക്കത്തിലായിപ്പോയി. യേശുവിന് ശക്തിയായി മാറി. യേശുവിന് ഈ സങ്കടം ശക്തിയായി മാറി. ശിഷ്യന്മാർക്ക് ഈ സങ്കടം വ്യസനമായി മാറി. അതാണ് പ്രിയമുള്ളവരെ നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണേണ്ടത്. യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിലകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അവർക്കൊരുപാട് പിന്നീട് അവർ ഒരുപാട് സങ്കടപ്പെടേണ്ട വന്നു. അവരെല്ലാം ചിതറി ഓടി യേശുവിനെ ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് അവർ പിടിച്ചപ്പോൾ അരുതാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായി. പത്രോസ് വാളെടുത്തു. യേശു പറഞ്ഞു, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ എന്ന് പറഞ്ഞു. പിന്നെ അവർ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഈ പ്രലോഭന സമയത്ത് അവർക്ക് ബലം ധരിക്കുവാൻ കഴിഞ്ഞില്ല. അവർ ശക്തമായി പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് പിന്നീട് പെന്തക്കോസ്ത നാളിൽ അവർ മാറിപ്പോകാതെ ഒരേ ഇരിപ്പിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് എന്ത് കൃപ ലഭിച്ചത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മൾ പരീക്ഷയിലകപ്പെടും. പ്രാർത്ഥനയില്ലാത്ത വീട് നശിച്ചു പോകും. പ്രാർത്ഥനയില്ലാത്ത വ്യക്തി നശിച്ചു പോകും. അപ്പോൾ വ്യസന നിമിത്തം തളർന്നു പോയെങ്കിലും പ്രാർത്ഥന ഒട്ടും മുടക്കാതിരിക്കുന്നത് നല്ലതാണ്. യേശു അവരെ വീണ്ടും എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പരീക്ഷയിലകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പി. അപ്പോൾ മൂന്ന് നാല് ചിന്തകളാണ് ഈ വിഷയത്തിൽ നമുക്ക് കിട്ടിയത്. ഒന്ന്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം നമ്മൾ. രണ്ട്, നമ്മുടെ എൻ്റെ ഹിതമല്ല ദൈവഹിതമാണ് എന്നിൽ നിറവേറേണ്ടതെന്ന് പ്രാർത്ഥിക്കണം. മൂന്ന്, തീവ്രവേദനയിലായിരിക്കുമ്പോഴും നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം.
ഉറങ്ങാതെ ഉറക്കമിളച്ചും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കട്ടെ നിറയ്ക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.